ഹലോ ശി നമസ്കാരം നമസ്കാരം ഞാൻ ഇവന്റ് മാനേജറാണ് എനിക്കെന്താ അല്ല അതല്ല അതല്ലേ നമുക്കൊരു വ്ലോഗൊക്കെ ചെയ്യണം കേട്ടോ ഞാനേ ഇതൊരു കല്യാണം ഉണ്ടോ ഞാൻ ഞാൻ മറുപടി ഞാൻ തിരഞ്ഞെടുത്തിട്ടു ഞാന് കേട്ടോ നീ സംസാരിക്കാതെ കല്യാണം കഴിഞ്ഞ് മൂന്നാം മാസം എന്റെ ഭർത്താവ് തട്ടിപ്പോയി അങ്ങനെ എടാ മൂന്ന് മാത്രം കഴിഞ്ഞ് ഭർത്താവ് അത്തുപോയെങ്കിലും ഞാൻ കഴിച്ചിട്ടില്ല എട്ട് വർഷം കഴിഞ്ഞാണ് എനിക്ക് കുഞ്ഞു കുഞ്ഞുപൊളക്കുന്നത് അങ്ങനെ ജീവിക്കാനാണെങ്കില് മിണ്ട ഇത് നീ മിണ്ട ഇത് കഴിയട്ടെ കേട്ടോ പിന്നെ നിന്റെ പരിപാടിയൊക്കെ കാണുന്നോണ്ട് ഞാൻ നിന്നെ ഒന്നും നിനക്കറിയാവോ ഞാൻ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാക്കി കാണത്തില്ല സാറെ ഇവിടെ തൊപ്പി ചേരാത്ത കേരളത്തിൽ രണ്ടുപേരേ ഉള്ളൂ ഒന്ന് ശിക്കാരി സംഭവം